ഞങ്ങൾക്ക് ഇവനെ വേണം. ഞങ്ങൾക്ക് എല്ലാവരും സഹായിച്ച് ഞങ്ങളുടെ മോനെ തിരിച്ചു തന്നെ.
ക്യാൻസറിൻ്റെ ചികിത്സയിലാണ് ഞാൻ. പിന്നീട് PSC ഒക്കെ പഠിച്ച് വീണ്ടും എങ്ങനെയെങ്കിലൊക്കെ പഠിക്കാണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും 43 ലക്ഷം രൂപ വേണം. അത് എൻ്റെ വീട്ടുകാർക്കത്.
CAR T cell therapy എന്നൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നത് വെച്ചാൽ ഇവൻ്റെ തന്നെ വൈറ്റ് ബ്ലഡ് സെൽസ് എടുക്കും. എന്നിട്ട് നമ്മളത് ഇപ്പം തന്നെ ഈ ഇമ്മ്യൂണോ ആക്ട് എന്നൊരു കമ്പനിയിലേക്കാണ് അയക്കണം തോന്നുന്നു. അവരവിടുന്ന് ഇതേ സെൽസിനെ തന്നെ എന്താ മോഡിഫിക്കേഷൻ വരുത്തിയിട്ട്, അതായത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള രീതിയിലാക്കിയിട്ട് തിരിച്ച് 19-ാമത്തെ ദിവസം ഷിപ്പ് ചെയ്ത് വന്നിട്ട് ഇവൻ്റെ ബോഡിയിലേക്ക് തന്നെ ഇഞ്ചെക്ട് ചെയ്യും.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല ശ്രീകണ്ണമംഗലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഈ ഒരു മോൻ്റെ ജീവനും ജീവിതത്തിനും വേണ്ടിയാണ്. ഇപ്പം നീണ്ട കാലങ്ങളായിട്ട് ക്യാൻസർ സംബന്ധമായിട്ടുള്ള രോഗത്താൽ ഈ മോന് ചികിത്സയിലാണ്. ചെറിയൊരു കുടുംബമാണ്, അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ ഇവരെ കൈപിടിക്കാനായിട്ട് നമ്മളുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകരും നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ഒരു വീട്ടിൽ എത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ഒരു പൊന്നുമോന് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇവനെ വേണം. ഞങ്ങൾക്ക് എല്ലാവരും സഹായിച്ച് ഞങ്ങളുടെ മോനെ തിരിച്ചു തന്നെ. ഇതെൻ്റെ മോനാണ്. അവന് ബ്ലഡ് ക്യാൻസർ വന്ന് ഇപ്പം 4 വർഷമായിട്ട് ഞങ്ങൾ ചികിത്സയിലാണ്. ഇനി അത് അമൃതയിലെ ചികിത്സയാണ് ഇനി വേണ്ടത്. അതിന് 43 ലക്ഷം രൂപ വേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള നിവൃത്തി ഞങ്ങൾക്കില്ല. നിങ്ങൾ എല്ലാ
ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സാധാരണ കുടുംബമാണ് അല്ലേ അമ്മേ?
സാധാരണ ഒരു കുടുംബമാണ്. ഞങ്ങൾ കയർ തൊഴിലാളികളാണ്. ഞാൻ അച്ഛൻ ഞാനും കയർ തൊഴിലാളികളാണ്.
മോൻ്റെ ഇപ്പം ചികിത്സയായിട്ട് ബന്ധപ്പെട്ട് എത്ര നാളായി ഇപ്പം?
മോന് 4 വർഷമായിട്ട് ചികിത്സയിലാണ്. ബാക്കി ഞങ്ങളുടെ ഉള്ളതെല്ലാം ഞങ്ങൾ വിറ്റ് പെറുക്കിയൊക്കെയാണ് ചെയ്തത്.
നമ്മളൊരു കുഞ്ഞു വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ?
കുഞ്ഞു വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
Okay okay okay. മോൻ്റെ ഇപ്പം ഇഞ്ചക്ഷന് വേണ്ടി തന്നെ ആ ഒരു നല്ലൊരു എമൗണ്ട് ചിലവാകുന്നുണ്ടല്ലേ? ഇപ്പം നാട്ടിലുള്ള കുറച്ച് ആൾക്കാരൊക്കെയാണ് നമുക്ക് അത് പിരിവെടുത്ത് അത് അങ്ങ് നടന്നു പോയതല്ലേ?
ചിലവായി ഉണ്ട് നടന്നു പോയി.
ഇനി ഇപ്പം എത്ര രൂപയാണ് മോൻ്റെ ചികിത്സയ്ക്കായിട്ട് വേണ്ടത്?
ഇനി 43 ലക്ഷം രൂപ വേണ്ടി വരും.
43 ലക്ഷം രൂപ വേണ്ടി വരും.
40 ലക്ഷം 3 ലക്ഷം ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ല.
ഒരു രൂപ പോലും കയ്യിലില്ലാത്ത അവസ്ഥയാണ്.
ഇനി ഒന്നുമില്ല. ഞങ്ങളെല്ലാം ഞങ്ങളുടെ മോന് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തു. ഞങ്ങൾക്കിനി
മോന് എവിടെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
മോൻ ITI ആയിരുന്നു.
ITI കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു.
ഏറ്റുമാനൂർ ITIയിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന.
പഠിച്ചു. എത്ര വയസ്സുണ്ട് മോന്?
മോനിപ്പോൾ 24 വയസ്സായി.
24.
മോൻ 20 വയസ്സായപ്പോൾ തൊട്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
നമ്മുടെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് എങ്ങനെയാണ്?
ഞങ്ങൾ നടന്നു പോണ അച്ഛൻ ഇങ്ങനെ കൂലിപ്പണി ചെയ്തുകൊണ്ട് വരും.
ആ ആ
അങ്ങനെ ചെയ്ത് ഞങ്ങൾ കഴിയും. ഞങ്ങൾക്ക് ഇപ്പം എനിക്കും പോകാൻ പറ്റത്തില്ല, മോനെ നോക്കണ്ട കൊണ്ട് എനിക്കും പോകാൻ പറ്റത്തില്ല.
ഇപ്പോൾ RCCയിലെ ട്രീറ്റ്മെൻ്റ് ആണല്ലേ?
RCCയിലെ ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം. അപ്പം ആ ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് പൈസയാകണ വരെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് അമൃതയിൽ ചെയ്യാം എന്ന് പറഞ്ഞു.
മോന് ശരിക്കും ബ്ലഡ് അതെ.
ബ്ലഡ് ക്യാൻസറാണ്.
ആ, അപ്പം അങ്ങനെയാണ് ഇപ്പം ഈ ഒരു കുടുംബത്തിന് താങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ആ മോൻ്റെ ഒരു ചികിത്സ.
ഇല്ല, ഞങ്ങൾക്ക് താങ്ങാൻ പറ്റിയല്ല. എല്ലാവരും കനിവുള്ളവരെല്ലാവരും ഞങ്ങൾക്ക് ചെയ്ത് ഞങ്ങളെൻ്റെ മോനെ എനിക്ക് രക്ഷിച്ചു തന്നെയാണ്.
ഒരമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞത്. അപ്പോൾ എല്ലാവരുടെയും ഒരു കരുണ, സ്നേഹം, എല്ലാവരും സഹായിക്കണം കേട്ടോ ഈ കുടുംബത്തിൻ്റെ. അത്രയ്ക്കും അവസ്ഥ മോശമായതുകൊണ്ട് ആണ് ഈ ഒരു വീഡിയോയുടെ മുമ്പിൽ പോലും വന്നിട്ട് ഈ അമ്മ മോന് വേണ്ടി സംസാരിക്കുന്നത്.
PSC ഒക്കെ പഠിച്ച് വീണ്ടും എങ്ങനെയെങ്കിലുമൊക്കെ പഠിക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് വീണ്ടും ഈ ക്യാൻസർ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഇപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ചികിത്സയ്ക്കായിട്ട് 43 ലക്ഷം രൂപ വേണം. അത് എൻ്റെ വീട്ടുകാർക്കത് കണ്ടെത്താനായിട്ടുള്ള കഴിവിപ്പോഴില്ല. എല്ലാവരും സഹായിക്കണം. എങ്ങനെയെങ്കിലുമൊക്കെ.
പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട് മോനല്ലേ? കുഴപ്പമില്ല, ഈ വീഡിയോ കാണുന്നവർക്കത് മനസ്സിലാകും. നമ്മുടെ വീഡിയോയിലൂടെ അധികമായിട്ട് ഞാൻ ആരെയും കരയിപ്പിക്കാറില്ല. ഇവരുടെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പം എൻ്റെയും കണ്ണ് നിറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഒരുപാട് വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു. അതിൽ നിന്നൊക്കെ പ്രധാനമായിട്ട് ഈ മോൻ്റെ ചികിത്സയ്ക്കായിട്ട് 10-40 ലക്ഷം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, പലരെയും സഹായിച്ച നല്ല മനസ്സുകളുണ്ട്. ഇത് വലിയൊരു ഇതാണ്. ആ ഒരു തുകയിലേക്ക് എത്താൻ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. എങ്കിലേ നമുക്ക് ആ ഒരു വലിയ ഈ മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ആ ഒരു തുകയിലേക്ക് എത്താൻ കഴിയത്തുള്ളൂ. ഇപ്പം നാട്ടിലുള്ള ആൾക്കാരൊക്കെ ചേർന്നുകൊണ്ടാണ് മോൻ്റെ ആ ഇഞ്ചക്ഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. ഇപ്പോഴും നിലവിൽ നമ്മുടെ ചികിത്സ എന്ന് പറയുന്നത് RCCയുടെ ചികിത്സയാണ്. കുഞ്ഞൊരു വീടാണ്. ആ ഒരു കുഞ്ഞു വീട്ടിൽ നിന്നും ഈ മോൻ്റെ ചികിത്സയ്ക്കായിട്ട് ആ ഒരു വലിയ തുക കണ്ടെത്താനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിവിടെ വരുന്നതും. അപ്പോൾ നമ്മൾ പോയിടത്തെല്ലാം ഓരോ ആൾക്കാരുടെ ജീവിതത്തിലും വലിയ പ്രകാശം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ മോൻ്റെ ജീവിതത്തിലും വലിയ മാറ്റം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. ആ ഒരു ഉറപ്പ് കൊടുത്തിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ചലഞ്ച് പോലെ നിങ്ങളുടെ കയ്യിൽ ഉള്ള ആ ഒരു എമൗണ്ട് ഈ മോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചെയ്യണം. നമ്മുടെ ഓരോ വീഡിയോകൾക്കും ഓരോ സത്യമുണ്ട്. തീർച്ചയായിട്ടും ഈ മോനെ ജീവിതത്തിലേക്ക് ഉടനെ തിരിച്ചു വരണം, അത് നമുക്ക് കാണണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. Amrita Institute of Medical Science 43 ലക്ഷം രൂപയാണ് മോൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് വേണ്ടത്. അതിൻ്റെ പേപ്പറാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതുവരെയും ഒരു രൂപ പോലും കണ്ടെത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു കുടുംബം നിൽക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുമ്പം ഇതൊരു ആ ഒരു വലിയൊരു എമൗണ്ടാണ്. നമ്മൾ വലിയൊരു ടാസ്കിലേക്ക് എത്തുകയാണ് Sani's Media. തീർച്ചയായിട്ടും ഈ ഒരു എമൗണ്ടിലേക്ക് എത്താൻ വേണ്ടി മാക്സിമം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകണം. ഞാൻ ഇത്രയും ദൂരം ഓടി വന്നതെന്ന് പറയുമ്പം ഈ ഒരു മോൻ്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അവർ ഒരു സാധാരണ കുടുംബത്തിൽ ഒരു കയർ തൊഴിലാളിയുടെ മകനാണ് അല്ലേ, അമ്മ കയർ തൊഴിലാളിയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ ജീവിച്ചു വരികയാണ്. ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ള ആരോടും നിങ്ങൾക്ക് അന്വേഷിക്കാം, അന്വേഷിച്ചാലും അവർ പറഞ്ഞു തരും. കാരണം ഈ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരൊക്കെ ഈ മോൻ്റെ ചികിത്സയ്ക്കായിട്ട് കൈകോർത്തതാണ്. അപ്പം ഞാൻ എന്തായാലും പോയിട്ട് തിരിച്ചു വരും. അപ്പോഴത്തേക്ക് ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, എല്ലാവരും സഹായിക്കും. അമ്മയുടെ ആ ഒരു കണ്ണുനീരൊക്കെ അവർ കാണുന്നുണ്ട് കേട്ടോ. പോയിട്ട് വരാം.